കറുത്ത പെൺകുട്ടികൾക്ക് ഭൂമിയിൽ ജീവിക്കണ്ടേ? കറുത്തവർക്ക് കല്യാണം വേണ്ടേ? കറുത്തവർക്ക് പുതിയാപ്പിളാര് വേണ്ടേ എന്ന് ചോദിക്കേണ്ട ഞങ്ങളല്ല കേട്ടോ. ആ ആങ്കർ ആയിരുന്നു, ആ അവതാരികയായിരുന്നു. അവളൊന്നും മിണ്ടണില്ല. എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ ക്രീം ജീവിച്ചോ? ഇതൊരു പാവപ്പെട്ട പെൺകുട്ടി, കോൺഫിഡന്റ് ഇല്ല, കറുത്ത കളറായ കാരണം എന്റെ കയ്യിൽ ക്രീം വാങ്ങി എന്നിട്ട് തേച്ച് കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. ഇത് കണ്ടിട്ടില്ല, എല്ലാ ക്രീം വെക്കുന്ന ആളുകൾക്കും വെ- നിറം വെളുപ്പായിരിക്കും അല്ലെ?
അത് മാത്രമല്ല അത് മാത്രം ഇത് ഇതൊരു ഒരു എന്താ പറയുക, ഒരു സ്ട്രാ- ഒരു സ്ട്രാറ്റജിയാണ്. പ്രോഡക്റ്റ് പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി. ചിലപ്പോ ഇതൊരു സാങ്കല്പിക കഥാപാത്രമായിരിക്കും, ഇങ്ങനെ ഒരാൾ തന്നെ ഉണ്ടാവില്ല.
പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത് പെൺകുട്ടികൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
മനസ്സിലായി? ഇതിലെന്താ
വിവാഹത്തിൽ വെളുപ്പിനാണ് സ്ഥാനം എന്നുള്ളത് ആരാണ് പറഞ്ഞിട്ടുള്ളത്?
അത് എടോ, നമ്മള് പിന്നെ കല്യാണം കഴിക്കുന്ന സ്ത്രീകളുടെ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന ആളുകളുടെ ഹൃദയത്തിലേക്ക് നോക്കുക എന്നുള്ളതാണ് പറയാ.
തീർച്ചയായിട്ടും
മുഖത്തിന്റെ മുഖത്തിന്റെ കളറോ അല്ലെങ്കിൽ പിന്നെ പ- തേച്ച് വെച്ചിട്ടുള്ള പുട്ടിയോ ഒന്നും അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
സുഹൃത്തുക്കൾ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, എന്റെ വാപ്പ എന്റെ അച്ഛൻ കറുത്തിട്ടാണ് ഞാൻ ഇങ്ങനെയായി. നിങ്ങളെ തേടി ആയിരം പുതിയാപ്പിളാർ വരും കേട്ടോ. നിങ്ങളിപ്പോ ചീറ്റ് ചെയ്യുന്നത് നമ്മളെ പോലത്തെ ഒരു ആണിനെയാണ്. അയാൾക്കൊരു ഡിമാൻഡ് ഉണ്ടാവും. നിങ്ങൾ പെണ്ണാണ് വരുമ്പോ നിങ്ങളെ ഭംഗിയും നിങ്ങളെ സ്വഭാവം നോക്കുന്നത്. നിങ്ങൾ ടെൻഷൻ, നിങ്ങൾ പറഞ്ഞ കോൺഫിഡന്റ് ഇല്ല എന്നുള്ളത്, നിങ്ങൾ മരണം വരെ ക്രീം തേക്കേണ്ടി വരും. പിന്നെ അവസാനം ഡയാലിസിസ് പേഷ്യന്റ് ആവും അല്ലെ? നിങ്ങൾ ചീറ്റാണ്, തേപ്പാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ചെയ്യണ്ട കേട്ടോ.
എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്രീം ഉപയോഗിച്ചിട്ട് ഒരു പാവപ്പെട്ട ഒരു വീട്ടിലൊരു കുട്ടിയാണ്, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടീനെ ഞാനൊരു വെളുപ്പിനും പിന്നെ അതേപോലെ കറുപ്പിനൊന്നും ഞാൻ എതിർ നിൽക്കുന്നതല്ല, എന്നാലും പറയാം, ഈ കുട്ടി നിറം കുറച്ച് കുറവാണ്. അപ്പോൾ പെട്ടെന്നാണ് എൻ്റെ ഒരു ആഡ് ഈ കുട്ടികൾക്ക് കാണുന്നത് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ക്രീം തരുമോ, എനിക്ക് വെളുക്കണം, എനിക്ക് ഇങ്ങനൊന്നോ എന്താ പറയുക കല്യാണമൊന്നും ആവുന്നില്ല. അപ്പോൾ എനിക്കൊരു വിഷമമായി അത് കേട്ടിട്ട്. അപ്പോൾ ഞാനെന്താക്കി, പെട്ടെന്ന് നമ്മുടെ ബ്രിട്ടീഷ് മിക്സിംഗ് ക്രീം കൊടുത്തു. എനിക്കിപ്പോൾ ഏകദേശം വൺ വീക്ക് ബിഫോറാണ് കേട്ടത് എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് കല്യാണം കഴിഞ്ഞു. ആ കുട്ടി തന്നെ മെസ്സേജ് ചെയ്തു എന്നിട്ട്, ഇക്ക എൻ്റെ കല്യാണം കഴിഞ്ഞു, വളരെ സന്തോഷമുണ്ട്, മുമ്പത്തെ പോലെ ഒന്നുമല്ല, നല്ലോണം ഞാൻ ആളെ ചേഞ്ച് ആയിട്ടുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ വേണ്ടാത്തത് പറയുന്ന ആളെ സംസാരമൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഇങ്ങനത്തെ ഒരു നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഹാപ്പി ആവുന്നത്.
ആറ്റക്കോയ മാറിക്കോലോ. സലാത്തുൽ ഫാത്തി ഓതിയിട്ട് എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞു പറയുന്നത്.
ചങ്ങായി, ഈ ക്രീം വിറ്റോ? ഈ കല്യാണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോഴും ഈ ഒരു റേസിസ് അല്ലേ?
അതെ.